ഇസ്ലാമിക പഠനരംഗത്ത് വിപ്ലവാത്മക ചലനങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന വാഫി-വഫിയ സ്ഥാപനങ്ങളുടെ സംസ്ഥാന കലോത്സവം ഇന്ന് കൊച്ചിയിൽ സമാപിക്കും. രണ്ടര പതിറ്റാണ്ടായി കേരളത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ കൂട്ടായ്മയാണ് കോർഡിനേഷൻ ഓഫ് ഇസ്ലാമിക് കോളേജസ് അഥവാ C I C. രാജ്യാന്തര വിദ്യാപീഠങ്ങളുടെ അക്കാദമിക സഹകരണ ധാരണയോടെ വിവിധ സ്ട്രീമുകളിലുള്ള ആൺകുട്ടികൾക്കുള്ള വാഫി കോഴ്സും പെൺകുട്ടികൾക്കുള്ള wafiyya കോഴ്സുകളും നടപ്പാക്കുന്നത് ഈ ബോഡിയാണ്. ഇസ്ലാമിക മതധാർമ്മിക പ്രബോധന പ്രവർത്തനങ്ങളും മാനവിക മൂല്യങ്ങളും കലോചിതമായി നടത്താൻ പ്രാപ്തരായ പണ്ഡിതന്മാരെയും പണ്ഡിതകളെയും വാർത്തെടുക്കലാണ് സി ഐ സിയുടെ പ്രധാന ലക്ഷ്യം. ഇസ്ലാം ലളിതം സുന്ദരം എന്ന ശീർഷകത്തിൽ വാഫി-വഫിയ സനദ്ദാന സമ്മേളനത്തോടനുബന്ധിച്ചുള്ള കലോത്സവത്തിനാണ് കൊച്ചി കളമശ്ശേരിയിലെ സംറ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ സാക്ഷ്യം വഹിച്ചത്. Coordination of Islamic colleges chairman Panakkad Sayyid Sadiqali Shihab Thangal കലോത്സവം ഉദ്ഘാടനം ചെയ്തു. വാഫി-വഫിയ ഒരു വിദ്യാഭ്യാസ സംവിധാനം മാത്രമല്ലെന്നും പ്രത്യയശാസ്ത്രപരമായ പരീക്ഷണം കൂടിയാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സാദിഖലി തങ്ങൾ പറഞ്ഞു. കയറ്റവും ഇറക്കവും ആശ്വാസങ്ങളും പ്രയാസങ്ങളുമെല്ലാം ഉൾക്കൊണ്ട് തന്നെയാണ് ലോകോത്തരമായ ഒരു സിലബസ് സമൂഹത്തിനു മുന്നിൽ സമർപ്പിച്ചതും അതുമായി മുന്നോട്ടു പോകുന്നതും. വിജ്ഞാനത്തിന്റെ പരാവരത്തെ ഒരു ക്ലാസ് മുറിയിലേക്ക് എങ്ങനെ വിന്യസിക്കാമെന്ന ശ്രമമാണ് വാഫി-വഫിയ സംവിധാനത്തിലൂടെ ഉദ്ദേശിക്കുന്നതെന്നും തങ്ങൾ പറഞ്ഞു.
ആത്യന്തികമായ ആധ്യാത്മികമായിട്ടുള്ള ചിന്തകളിലേക്ക് നമ്മെ കൊണ്ടുവരുന്ന സർഗാത്മകത, അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ഇപ്പൊ വരകളെ കുറിച്ച് വരക്കുന്നത് നല്ല കലയാണല്ലോ. ഇസ്ലാം അതിനെയും വളരെയേറെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആന്റെ ലിപികൾ തന്നെ കലാസപര്യയുടെ ഔന്നത്യമാണ്. ഇസ്ലാമിക് കാലിഗ്രാഫി എന്ന് നമ്മളതിന് പറയാറുണ്ട്. മറ്റ് വരകളെക്കാളും ഇസ്ലാമിൻ്റെ ആ ഒരു പാരമ്പര്യം ഇത്തരം കലാ കാലിഗ്രാഫിയെ, പ്രത്യേകിച്ച് ചിത്രരചനയിലൊക്കെ ഇസ്ലാമിക് കാലിഗ്രാഫി വളരെയേറെ മികച്ചു നിൽക്കുകയാണ്. അതിൽ മദീന ലിപിയുണ്ട്, എന്നതുപോലെ തന്നെ കൂഫി ലിപിയുണ്ട്, സ്പാനിഷ് ലിപിയുണ്ട്. സ്പെയിൻ്റെ സ്പെയിൻ ഇസ്ലാം ഒരുപാട് കാലം നിന്നതാണ്. സ്പെയിൻ ലിപിയുണ്ട്. ഇങ്ങനെ ഒരുപാട് ലിപികൾ കാലിഗ്രാഫിയിൽ തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതെല്ലാം ഇന്ന് ലോകത്തേറെ പ്രചുര പ്രചാരണം നേടിക്കൊണ്ടിരിക്കുന്നു. അതിലൊക്കെ മത്സരങ്ങളുണ്ടാകുന്നു. അതിനെല്ലാം അതിലേക്കെല്ലാം മത വ്യത്യാസമില്ലാതെ എക്സ്പേർട്സ് അതിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു.
രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന സമ്മേളനത്തിൽ ഇന്നലെ നാനൂറ്റിമൂന്ന് wafiyya പണ്ഡിതകളാണ് സനദ് സ്വീകരിച്ചത്. സമ്മേളനത്തിൽ panakkad സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. wafiyya പഠനം പൂർത്തീകരിച്ച വിദ്യാർത്ഥിനികൾക്ക് panakkad സയ്യിദത്ത് സുൽഫത്ത് ബീവി, സജ്ന ബീവി, ഷബാന ബീവി, ഹനിയ ബീവി, മുല്ല ബീവി പരപ്പനങ്ങാടി എന്നിവർ സനദ്ദാനം നടത്തി. വിവിധ വിഷയങ്ങളിൽ പരിശീലനം നേടിയ wafy അലുംനിയുടെ പരിശീലന വിഭാഗമായ എസ് സി എമ്മിന്റെ അൻപത്തിനാല് wafiyya ട്രെയിനർമാരെ നാടിന് സമർപ്പിക്കുന്ന ചടങ്ങും അരങ്ങേറി. വിവിധ സെക്ഷനുകൾക്ക് ശേഷം Q four tutorial C I C general secretary Abdul Hakeem Faizy Adrissery Wafiya വിദ്യാർത്ഥിനികൾക്ക് സന്ദേശം കൈമാറി. വനിതാ സമ്മേളനം മുൻ ഗവൺമെന്റ് പ്ലീഡറും കേരള ഹൈക്കോടതി അഭിഭാഷകയുമായ അഡ്വക്കേറ്റ് വി എച്ച് ജാസ്മിൻ ഉദ്ഘാടനം ചെയ്തു. രണ്ടാം ദിവസമായ ഇന്ന് ആൺകുട്ടികളുടെ സെക്ഷനായിരുന്നു. കമ്മ്യൂണിക്കേറ്റീവ്, ക്രിയേറ്റീവ്, മാനേജ്മെന്റ്, സൈക്കോളജിക്കൽ സ്കില്ലുകൾ അടിസ്ഥാനമാക്കിയുള്ള കലാപ്രകടനങ്ങൾ അരങ്ങേറി. തുടർന്ന് ഫിഖ്ഹ് സെമിനാർ, പാനൽ ഡിസ്കഷൻ, സനദ്ദാന സന്ദേശം തുടങ്ങിയവ നടന്നു. സമാപന സനദ്ദാന സമ്മേളനം Arab League mission ambassador doctor Mazin Al Masoudi ഉദ്ഘാടനം ചെയ്തു. panakkad സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുഖ്യാതിഥിയായിരുന്നു. വിവിധ ക്യാമ്പസുകളിൽ നിന്നും പഠനം പൂർത്തീകരിച്ച അറുന്നൂറ്റി അഞ്ച് wafy പണ്ഡിതർക്ക് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ, സയ്യിദ് റഷീദ് അലി ശിഹാബ് തങ്ങൾ, സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ, സയ്യിദ് നാസർ ഹൈ ശിഹാബ് തങ്ങൾ, സയ്യിദ് പി എസ് എച്ച് തങ്ങൾ പരപ്പനങ്ങാടി എന്നിവർ wafy sanad നൽകി. അഹ്മദ് വാഫി കക്കാട് പ്രമേയ പ്രഭാഷണവും നടത്തി. muslim league അഖിലേന്ത്യാ general secretary P K Kunhalikutty, E T Muhammad Basheer M P, K M Shaji തുടങ്ങിയവർ സംബന്ധിച്ചു. Wafi Wafiya alumni association U A E ചാപ്റ്ററിന്റെ സജീവമായ പിന്തുണ സമ്മേളനത്തിനുണ്ടായിരുന്നു.